തുടർച്ചയായി പെയ്യുന്ന മഴ കാരണം ഇന്ന് കേരളം മുഴുവൻ പനിക്കിടക്കയിലായിരിക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകളാണ് ആശുപത്രിയിൽ പനിക്ക് പനിക്കും അതോടൊപ്പം തന്നെ സാംക്രമിക രോഗങ്ങൾ മൂലവും ആശുപത്രിയിൽ എത്തുന്നത്. ദൗർഭാഗ്യവശാൽ കേരളത്തിലെ ആരോഗ്യ വകുപ്പ് പരിപൂർണമായി പരാജയപ്പെട്ടിരിക്കുകയാണ്. ഒരു സ്ഥലത്തും ഡോക്ടർമാരില്ല, ഒരു സ്ഥലത്തും ആരോഗ്യ ജീവനക്കാരില്ല, മരുന്നില്ല, അതോ ചികിത്സയില്ല. പാരസെറ്റമോൾ പോലും വാങ്ങിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് പല ആശുപത്രികളിലും ഇന്ന് കാണാൻ കഴിയുന്നത്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലോ സി എച്ച് സികളിലോ പോയാൽ ആളുകൾക്ക് ചികിത്സ കിട്ടുന്നില്ലെന്നുള്ള പരാതി വളരെ വ്യാപകമാണ്. സർക്കാരിന്റെ കണ്ണ് തുറക്കണം തുറക്കണം. അടിയന്തരമായി മുഖ്യമന്ത്രി ഇടപെടണം. ഈ കേരളത്തിലെ ആയിരക്കണക്കിന് ജനങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ഈ ദുരിതം, മെഡിക്കൽ കോളേജിലൊക്കെയാണ് ആളുകൾ വന്ന് കൊന്നുകൂടിയിട്ട് അവർക്ക് കിടക്കാൻ പോലും സ്ഥലമില്ലാത്ത അവസ്ഥയാണ് പലയിടത്തും. ഈ അവസ്ഥ പരിഹരിക്കാനുള്ള നടപടികൾ എന്തുകൊണ്ട് സ്വീകരിക്കുന്നില്ല? ആരോഗ്യവകുപ്പിന്റെ ഈ ഗുരുതരമായ പരാജയം ഗൗരവത്തിലെടുത്ത് നടപടികൾ സ്വീകരിക്കണം. മഴക്കാല പൂർവ്വ പ്രതിരോധ നടപടികളും ശുചിത്വ നടപടികളും ഉണ്ടായിട്ടില്ല. കേരളം മുഴുവൻ മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുകയാണ്. ഇതൊന്നും നേരെയാക്കാനോ ഇതിനെപ്പറ്റി ആലോചിക്കാനോ നടപടി സ്വീകരിക്കാനോ ഗവൺമെന്റ് ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള പരാതി വളരെ വ്യാപകമാവുകയാണ്. മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് മാത്രം യോഗം വിളിച്ചാൽ പോരാ, കേരളം മുഴുവൻ വിളിക്കേണ്ടിയിരിക്കുന്നു. ഇതുപോലെ മാലിന്യ കൂമ്പാരങ്ങൾ ഉള്ളതുകൊണ്ടാണ് പലയിടത്തും സാംക്രമിക രോഗങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നത്. നമ്മൾ കേട്ടിട്ടില്ലാത്ത രോഗങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഒന്നും ഓർമ്മകളിൽ പോലും ഇല്ലാത്ത രോഗങ്ങളാണ് കേരളത്തിലെ ജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അടിയന്തരമായി ആരോഗ്യ വകുപ്പിന്റെ ഈ കെടുകാര്യസ്ഥത അവസാനിപ്പിച്ച് ജനങ്ങളെ സഹായിക്കാനും മരുന്ന് നൽകാനും മരുന്നില്ലാത്തടത്ത് അടിയന്തരമായി മരുന്നുകൾ എത്തിക്കാനുമുള്ള നടപടി സ്വീകരിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. K Muraleedharan വരുമെന്ന് തന്നെയാണ് എന്റെ പ്രതീക്ഷ. അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരളത്തിലെ Congress എല്ലാവരും ഉൾക്കൊള്ളുന്നതാണ്. എല്ലാവരും ഒറ്റക്കെട്ടായി കൊണ്ടുപോകുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ നയം. അതിനുവേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഉജ്ജ്വല വിജയം നേടിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ക്യാമ്പുള്ളത്. അതുകൊണ്ട് ഈ ക്യാമ്പിലൂടെ ഞങ്ങൾ പരിപാടികൾ രൂപീകരിക്കും, ശക്തമായി തന്നെ മുന്നോട്ട് പോകും. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ വിജയം പഞ്ചായത്തുകളിൽ നിയമസഭയിലും ആവർത്തിക്കാനുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത്. ഒരിക്കലുമില്ല, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വനവാസത്തിന്റെ ഒരാവശ്യവുമില്ല. ഇന്നലെയും ഞാൻ ഫോണിൽ സംസാരിച്ചതാണ്. ഞങ്ങളൊക്കെ ആയിട്ട് നല്ല ബന്ധമാണ്. അദ്ദേഹത്തെ സഹകരിപ്പിച്ച് തന്നെ മുന്നോട്ട് കൊണ്ടുപോകും.